മാലിന്യം നിറഞ്ഞ ബിയർ നിർമ്മിച്ച ബിയർ നിർമ്മാതാക്കൾ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവ്. ബിയർ നിർമ്മാതാക്കളായ കഞ്ചിക്കോട് യുണൈറ്റഡ് ബ്രൂവറി അൻപതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ പാലക്കാട് കൺസ്യൂമർ കമ്മീഷനാണ് ഉത്തരവിട്ടത്.
മാലിന്യം കലർന്ന ബിയർ മാനുഫാക്ചർ ചെയ്ത് ബോട്ടിൽ ചെയ്ത് വിൽപ്പന നടത്തിയതിന് കഞ്ചിക്കോടുള്ള യുണൈറ്റഡ് ബ്രീവറീസിന് എതിരെയായിട്ടാണ് കൺസ്യൂമർ കോടതി ഇപ്പോൾ നഷ്ടപരിഹാരം നൽകാൻ വിധി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം പുതുശ്ശേരി സ്വദേശി പാലക്കാട് കോട്ടമൈതാനത്തുള്ള ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും വാങ്ങിയ ബുള്ളറ്റ് എന്ന ബ്രാൻഡ് ബിയറിലാണ് മാലിന്യങ്ങൾ കണ്ടത്. ആറു മാസം വരെ കേടുകൂടാതെ ഇരിക്കുമെന്ന ലേബലൊട്ടിച്ച ബിയറിലാണ് മാലിന്യങ്ങൾ കണ്ടത്. മാലിന്യങ്ങൾ കണ്ട ഉടൻ തന്നെ ഇത് മാറ്റി നൽകാൻ ഉപഭോക്താവ് ആവശ്യപ്പെട്ടിട്ടും ബിവറേജ് അധികൃതർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഉപഭോക്താവ് കോടതിയെ സമീപിച്ചത്. ഉപഭോക്തൃ കോടതിയാണ് ബിയർ നിർമ്മാതാക്കളായ യുണൈറ്റഡ് ബ്രൂവറി അൻപതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടത്.